ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കട്ടെ. എല്ലാവരെയും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യും. നമുക്ക് നമ്മുടെ ഉള്ളിൽ ആരും അറിയാതെ കിടക്കുന്ന കുറേ നല്ല കഴിവുകളുണ്ടായിരിക്കും. അപ്പം നമ്മുടെ കഴിവുകൾക്ക് നമ്മൾ ഇത്ര പ്രാധാന്യം കൊടുത്തു, അത് നമുക്ക് തന്നെ അറിവുള്ളതാണോ ഇല്ലാത്തതോ എന്നതിനെക്കുറിച്ച് നമുക്കൊന്ന് ചിന്തിക്കാം. നിങ്ങൾക്കറിയാം, നിങ്ങളുടെ കുട്ടിക്കാലത്ത് നിങ്ങൾക്ക് എന്തുമാത്രം കഴിവുകളുണ്ടായിരുന്നു എന്ന്. പടം വരയ്ക്കുന്ന വ്യക്തികളാകാം, അതല്ലെങ്കിൽ നിങ്ങൾ ഡാൻസ് കളിക്കാനോ പാട്ട് പാടാനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പാചകം, അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള ഓരോരോ കഴിവുകൾ ഓരോ വ്യക്തികൾക്കും ഉണ്ടായിരിക്കും. അപ്പം അതിനെയൊക്കെ തട്ടിക്കുടഞ്ഞ് നമ്മളെടുത്ത് നമുക്കെന്താണ് നമ്മുടെ ഈ ഓരോ സാഹചര്യങ്ങളും വരുമ്പോഴും നമുക്ക് നമ്മളിൽ സന്തോഷം കണ്ടെത്താനും നമുക്ക് നമ്മളിലോട്ട് ആഴ്ന്നിറങ്ങുന്നതിനും നമ്മുടെ കുട്ടിക്കാല കഴിവുകളെല്ലാം നമുക്ക് പ്രാധാന്യത്തോടു കൂടി ഓർമ്മിക്കേണ്ടതുണ്ട്. കാരണമെന്ന് പറഞ്ഞ ലൈഫിൽ എപ്പോഴും ദുഃഖസാന്ദ്രമായ അവസ്ഥയിലോട്ട് നമ്മൾ പോകാൻ ഇഷ്ടപ്പെടുന്നില്ല. എന്നാൽ നമ്മൾ സന്തോഷത്തോടെ ഇരിക്കണമെന്ന് വിചാരിച്ച് നമ്മൾ മറ്റുള്ളവരുടെ അടുക്കളോട്ട് പോകുമ്പോൾ നമുക്ക് കിട്ടുന്നത് അവഗണന മാത്രമായിരിക്കും. ചിലപ്പോൾ കൂട്ടുകൂടും, ചിലപ്പം കൂട്ടുകൂടില്ല. ചിലപ്പോൾ നമുക്ക് മറ്റുള്ളവരെ വ്യക്തികളുടെ അടുത്ത് പോയിരുന്ന് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാനും സാധിക്കില്ല. പണ്ടുള്ള കാലം, എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടുള്ള സമയങ്ങളിലൊക്കെ കാര്യങ്ങൾ എനിക്ക് ഓർക്കുന്നുണ്ട്. നമ്മൾ എന്തെങ്കിലും പെട്ടെന്നൊരു സാധനം എന്തെങ്കിലും ഇല്ലെങ്കിലും തൊട്ടടുത്ത് ചെന്ന് വാങ്ങി വിൽക്കുക, നമ്മളെന്തെങ്കിലും തിരിച്ചത് ആ സാധനം മേടിക്കുമ്പോൾ കൊടുക്കുന്ന ഒരു അനുഭവമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നത്തെ കാലത്ത് ഇപ്പോൾ ഈ ഒരു 2020 21 കഴിഞ്ഞിട്ടായിരിക്കണം കൂടുതൽ അങ്ങനെയുള്ള ഒരു അനുഭവം കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല. അങ്ങോട്ട് ചെന്ന് വാങ്ങണത്, ഇങ്ങോട്ട് വാങ്ങണത്, അവിടെ ചെന്ന് കൊടുത്ത് വിടുന്നതോ അല്ലെങ്കിൽ നമ്മുടെ സ്പെഷ്യലൊന്നും മറ്റുള്ള കൊടുത്ത് വിടുന്നതോ അങ്ങനെയൊന്നും ഈ അടുത്ത കാലത്തൊന്നും കണ്ടിട്ടുമില്ല. കൊടുക്കുന്നവരുണ്ടായിരിക്കാം, എന്നാൽ അത്തരം അനുഭവങ്ങളൊന്നും ഇപ്പം പ്രസക്തമല്ല. ഇപ്പം എല്ലാവരും സിംഗിൾ ലൈഫ് ആസ്വദിക്കുന്നവരാണ്. കാരണമെന്ന് പറഞ്ഞാൽ ഓരോ വ്യക്തികളും അവനവനിൽ ഉള്ളത് അവനവനിൽ കൊണ്ട് തൃപ്തി അടഞ്ഞ് ജീവിക്കുന്നതിനും, ഇല്ല എങ്കിൽ മറ്റുള്ളവരുടെ അടുത്ത് ചെന്ന് വാങ്ങാനൊന്നും ആരും മെനക്കെടില്ല. ഇല്ലാത്തത് എന്താണോ അതില്ലാത്തതുപോലെ മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ആ ബാർട്ടർ സമ്പ്രദായം പോലുള്ള ഒരു അനുഭവങ്ങളും ഇന്ന് ഒരിടത്തും ഇല്ല എന്നതാണ് സത്യം. അപ്പം നമ്മൾ എന്താണ് ഇന്നത്തെ സാഹചര്യം നോക്കുമ്പോൾ ഓരോ വ്യക്തികളും പെട്ടെന്ന് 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 തന്നെ എന്ത് ചെയ്യും, അവനവന്റെ ജോലികളെല്ലാം ഒതുക്കി പെട്ടെന്ന് ഒറ്റയ്ക്ക് ഫ്രീ ആയിരിക്കുന്ന ഒരവസ്ഥയുണ്ട്. ആ സമയങ്ങളിലൊക്കെ വളരെയധികം ദുഃഖകരമായ ഒരു അവസ്ഥയിലോട്ട് പോകും. ആവശ്യമില്ലാത്ത ചിന്തകളെല്ലാം മനസ്സിൽ കയറി എന്ത് ചെയ്യും, പതിക്കും. അപ്പം നമ്മുടെ സമയം നമുക്ക് തന്നെ അധികമാകുമ്പോൾ ചിന്തകൾക്കവിടെ കൂടുതൽ പ്രസക്തിയാവും. ആ പ്രസക്തി എന്ത് ചെയ്യും, മറ്റുള്ളവരെന്ത് ചെയ്യുന്നു, അവരെന്ത് ചെയ്യണം, ഇവർ ചിന്ത നമ്മൾ ചിന്തിക്കും, അവർ നമ്മളെക്കുറിച്ച് ആലോചിക്കുന്നുണ്ടോ എന്ന് അതും ചിന്തിക്കും. പിന്നെ ആവശ്യമില്ലാത്ത ഓരോ കാട് കയറി ചിന്തകളും അങ്ങനെ ഓരോ നിമിഷവും എന്ത് ചെയ്യും, സന്തോഷത്തോടെ ഇരിക്കണമെന്ന് ഓർത്താൽ പോലും അത് ദുഃഖകരമായ ഒരവസ്ഥയിലോട്ട് പോകും. അപ്പം അത്തരമൊരു സാഹചര്യം വരാതിരിക്കാനായിട്ട് ഇനിയിപ്പം 35 കഴിഞ്ഞെന്നോ 40 കഴിഞ്ഞെന്നോ 50 കഴിഞ്ഞെന്നോ 45 കഴിഞ്ഞെന്നോ 60 കഴിഞ്ഞെന്നോ പറഞ്ഞിട്ട് ഇരുന്നിട്ട് കാര്യമില്ല. എന്താണ്, പടം വരയ്ക്കാനൊക്കെ മിക്ക ആൾക്കാർക്കും അറിയാം. ചെറിയ ചെറിയ കാർട്ടൂൺ പോലെ അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങൾക്ക് മനസ്സിന് മനസ്സമാധാനം കിട്ടുന്ന തരത്തിൽ വായിക്കാൻ അല്ലെങ്കിൽ എഴുതാനോ പടം വരയ്ക്കാനോ നിങ്ങളുടെ സമയം കണ്ടെത്താനായിട്ട് എപ്പോഴും നിങ്ങളൊരു ചെറിയ നോട്ട്ബുക്കും ചെറിയ കളറും അതുപോലെ തന്നെ മറ്റ് സാധനങ്ങൾ ഒക്കെ വാങ്ങിച്ച് വെക്കുന്നത് നന്നായിരിക്കും. ഇപ്പം നമ്മുടെ ഫ്രീ ടൈമൊക്കെ ഇരിക്കുമ്പോൾ നമുക്ക് തന്നെ എന്ത് ചെയ്യും, ചെറിയ ചെറിയ ഒരു പടമൊക്കെ വരച്ച് നോക്കാനോ ഇനി എഴുതിക്കൊണ്ടിരിക്കാൻ താല്പര്യമുള്ളവർക്ക് അക്ഷരമൊക്കെ ഒന്ന് ക്ലിയർ ആക്കുക എന്നൊക്കെ പറഞ്ഞ് എഴുതാനോ ഒക്കെ നമുക്ക് സമയം കണ്ടെത്താൻ പറ്റും. അപ്പോഴേ നമ്മുടെ ഈ മൊബൈലിൽ എന്ത് ചെയ്യണം, കൂടുതൽ നമ്മൾ എൻഗേജ്ഡ് ആകില്ല. അപ്പം നമ്മൾക്ക് ഒരു പരിധി വരെ നമ്മളെ എന്താണ് നമ്മുടെ മൈൻഡിനെ കൂളാക്കാനായിട്ട് നമ്മൾ നമ്മുടെ കഴിവുകളെ നമുക്ക് സഹായിക്കും. ഇനി പാട്ട് കേൾക്കാൻ താല്പര്യമുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ നന്നായിട്ട് പാട്ട് കേൾക്കുക. അതുപോലെ തന്നെ ഡാൻസ് കളിക്കുന്നവർക്ക് അത്, അല്ലെങ്കിൽ തയ്ക്കാനോ അങ്ങനെയൊക്കെ ചെയ്യാനൊക്കെ കഴിവുള്ളവർക്ക് എന്ത് ചെയ്യും, അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ ആയിട്ട് ശ്രദ്ധിക്കുക. അപ്പം നമുക്ക് തന്നെ നമ്മുടെ കഴിവുകളിൽ നമുക്ക് ആത്മവിശ്വാസം ഉണ്ടായിരിക്കും, ഒരു സംതൃപ്തി ഉണ്ടാകും. നമ്മൾ ചെയ്യുന്ന കാര്യം പെർഫെക്റ്റാണ്, എത്ര സുന്ദരമായിരിക്കും ആലോചിച്ച് നോക്കാനോ അതിനെക്കുറിച്ച് ചെയ്ത് നോക്കാനൊക്കെ നമുക്ക് സമയം കണ്ടെത്താൻ സാധിക്കും. അപ്പോൾ അത്രയും ഓരോ കഴിവുകൾക്ക് പ്രാധാന്യം കൊടുക്കുക. ചില വ്യക്തികൾ പറയോ ഈ പ്രായമായി ഞാനാണോ ഇനി വരച്ച് നോക്കാനെന്നൊക്കെ വിചാരിക്കും. അതൊന്നുമില്ല. പിന്നെ പഠിക്കാൻ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ എന്ത് ചെയ്യണം, പ്രായമൊന്നും തടസ്സമില്ല. അപ്പം പഠിക്കാനുള്ള ടൈമൊക്കെ നമുക്ക് കണ്ടെത്താം. നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ എന്താണ് മുക്കാൽ ശതമാനവും നമ്മളവരുടെ കാര്യങ്ങൾക്കാണ് പ്രാധാന്യം കൊടുത്ത് നമ്മുടെ കുടുംബത്തിന് വേണ്ടി പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. അപ്പം മക്കളൊക്കെ ഒന്ന് പരുവൊക്കെ ആയെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പഠിക്കാനോ അല്ലെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള എന്തെങ്കിലും ജോലിക്ക് പോകാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ അത് നിങ്ങൾ അതിനുള്ള സമയം കണ്ടെത്തുക. കാരണം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ ആശ്രയിച്ചിരിക്കേണ്ട ഒരു സാഹചര്യം വന്നാൽ നമുക്ക് അതിന് പോകേണ്ട ആവശ്യം വരില്ല. നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായിട്ട് സന്തോഷത്തോടെയും നമ്മളിലുള്ള കഴിവുകളും നമുക്ക് എന്താണോ ചെയ്യാൻ പറ്റുന്ന ആ കാര്യം ചെയ്ത് സംതൃപ്തി അടയാനും 10 പൈസയൊക്കെ നമ്മുടെ കയ്യിൽ തന്നെ കിട്ടാനും സാധിക്കും. അപ്പം അത്തരം ഓരോ കാര്യങ്ങൾ എന്ത് ചെയ്യുക, ശ്രദ്ധിക്കുക. പഠിക്കാൻ കഴിവുണ്ട് അല്ലെങ്കിൽ എനിക്കിന്ന് നാണക്കേടാണ് ഇനി എന്നൊക്കെ വിചാരിച്ചുകൊണ്ടേ ഇരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പഠിക്കാനും സാമ്പത്തികവും ഉണ്ടെങ്കിൽ നിങ്ങൾ പഠിക്കാനായിട്ട് പോകുക, നിങ്ങളുടെ സമയം എൻജോയ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അത് വളരെ സന്തോഷകരമായിരിക്കും. ഞാൻ TTC പഠിച്ചത് 32-ാമത്തെ വയസ്സിൽ കേട്ടോ. അപ്പോൾ എൻ്റെ മക്കളെയും കൊണ്ടൊക്കെ ഞാൻ ക്ലാസ്സിൽ പോയിട്ടുണ്ട്, ടൂറിന് പോയിട്ടുണ്ട്. അത് ഭയങ്കര രസമായിരുന്നു കേട്ടോ. മൂത്തവന് 12 വയസ്സുണ്ടായിരുന്നപ്പോൾ അവനെയും കൊണ്ട് എല്ലായിടവും പോവായിരുന്നു. അതെന്ത് ഭയങ്കര ഒരു അനുഭൂതി കേട്ടോ. പഠിക്കാൻ പോകുന്ന സമയം എന്ന് പറയുമ്പോൾ അത് നമ്മുടെ മനസ്സിൽ നമ്മൾ കൊടുക്കുന്ന ധൈര്യം. നമ്മുടെ മനസ്സ് അയ്യോ എനിക്ക് പ്രായമായി, എനിക്ക് തളർന്നു പോയി, ഞാൻ ഇനി ശരിയാവില്ല, പുറത്തിറങ്ങി എന്ത് ചിന്തിക്കും, ആൾക്കാരെന്ത് വില തരും എന്നൊന്നും ഓർക്കേണ്ട കാര്യമില്ല. അവരെന്ത് ചിന്തിക്കോട്ടെ, അവരെന്തെങ്കിലും ചിന്തിച്ചോട്ടെ. നിങ്ങളുടെ കാശ്, നിങ്ങളുടെ ടൈം, നിങ്ങളുടെ ആത്മവിശ്വാസം, നിങ്ങൾ പഠിക്കുക, അത് ജയിക്കുക, നിങ്ങൾക്കൊരു തൊഴിൽ കണ്ടെത്താനുള്ള വഴിയും നിങ്ങൾക്കുണ്ടാവും. ഇപ്പം ഞാനാ പഠിക്കാൻ പോയ സമയത്തൊക്കെ ഒത്തിരി പേര് കളിയൊക്കെ ആക്കിയിട്ടുണ്ട്. ഞാനത് മൈൻഡൊന്നും വെക്കത്തില്ല. കാരണം എന്ത് കളിയാക്കിയാലും എന്ത് പറഞ്ഞാലും നമ്മളെ ബാധിക്കുന്ന കാര്യമൊന്നുമില്ല. എന്നാൽ ചുരുക്കം ചില വ്യക്തികൾ മാത്രമാണ് നന്നായിരിക്കട്ടെ, നന്നായിട്ട് പഠിക്കട്ടെ, മിടുക്കിയാകട്ടെ എന്നൊക്കെ പറഞ്ഞ് ആശംസിച്ചിട്ടുള്ളത്. ഇപ്പം ഞാൻ കല്യാണം കഴിഞ്ഞ സമയത്ത് ഞാൻ നഴ്സിംഗ് പഠിക്കാൻ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് പഠിക്കാൻ ഒരു 6 മാസമൊക്കെ പോയപ്പോഴേക്കാണ് പിന്നെ കല്യാണമൊക്കെ ആയത്. പിന്നെ പഠിക്കാനൊന്നും പോയൊന്നുമില്ല. അങ്ങനെ എനിക്കതിഷ്ടമില്ല നഴ്സിങ്. കാരണം ബ്ലഡൊക്കെ കാണുമ്പോൾ ഭയങ്കര പേടി, തലകറക്കം അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ പഠനം പകുതി വെച്ച് ഉപേക്ഷിച്ചു. അപ്പോൾ ചെറുപ്പത്തിലെ TTC പഠിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. എന്നാൽ പഠിക്കാനുള്ള സാമ്പത്തികമില്ല, അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഭയങ്കര സങ്കടമൊക്കെ എന്നും ഞാൻ പ്രാർത്ഥിക്കും, എനിക്ക് എങ്ങനെയെങ്കിലും എൻ്റെ ക്വാളിഫിക്കേഷനിൽ TTC വരണമായിരുന്നു. പിന്നെ ഞാൻ എന്ത് ചെയ്തു, കമ്പ്യൂട്ടർ TTC പഠിക്കാൻ. അത് പഠിച്ചു കഴിഞ്ഞപ്പോഴാണ് അറിയണത് ഇതുപോലെ TTC ഇന്ന സ്ഥലത്തുണ്ടെന്ന്. പിന്നെ എന്ത് ചെയ്തു, പോയി. അല്ലാണ്ട് സാമ്പത്തികം അതിനുള്ള ഫീസ് കണ്ടെത്താനായിട്ട് ചെയ്യണ മാർഗമെന്ന് പറഞ്ഞാൽ കുറേ ദിവസമൊക്കെ ക്ലാസ്സിന് മെയിൻ ഡേയ്സ് എല്ലാം അറ്റൻഡ് ചെയ്യും. അല്ലാത്ത ദിവസമൊക്കെ തൊഴിലുറപ്പൂരില്ല, എല്ലാവരും തമാശയായിട്ട് കളിയാക്കും. അപ്പം അതിൽ ഇടയ്ക്ക് ഞാനും പോകും. അതിൽ കിട്ടുന്നത് പിന്നെ ചേട്ടായി പണി ചെയ്തിട്ട് വരുമ്പോഴുള്ള കാശ് ഇതെല്ലാം കൂടെ കൂട്ടി എന്ത് ചെയ്യും, ഫീസ് കൊടുക്കും. അപ്പോൾ എൻ്റെ പ്രോജക്റ്റ് വർക്കുകളൊക്കെ ചെയ്യുന്നത് എവിടെയെന്നറിയാമോ? തൊഴിലുറപ്പിൽ വെച്ച് തന്നെയാണ്. അവരുടെ മക്കളെയും കൂടെ കൊണ്ടുപോകും. അവർ കൂടെ ഇരിക്കുന്ന ആൻറ്റിമാരും ചേച്ചിമാരും ഒക്കെ എന്ത് ചെയ്യും, മക്കളെ നോക്കും. അപ്പോൾ അവർ നോക്കണ സമയത്ത് ഞാൻ ഇരുന്ന് പ്രോജക്റ്റ് എഴുതുക, അതുപോലെ അതിനകത്തുള്ള പടം വരയ്ക്കുക, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്ത് അവിടെ ഇരിക്കും. അപ്പം എനിക്ക് ഒരു ധൈര്യം കിട്ടിയത്, ആത്മവിശ്വാസം കിട്ടിയതൊക്കെ അതിൽ തന്നെ. നമ്മളെന്താണോ ചെയ്യുന്നത് അതിൽ നമ്മൾ സംതൃപ്തി അടയുക. നമുക്ക് മനസ്സിലൊരു സന്തോഷം ഉണ്ടെങ്കിൽ നമുക്ക് അതിൽ യാതൊരു ഉളുപ്പോ അല്ലെങ്കിൽ അയ്യോ എനിക്കൊരു നാണക്കേട് എന്ന് തോന്നിപ്പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ എത്ര നല്ല ഒരു കാര്യമാണ് ചെയ്യുന്നെങ്കിൽ എന്ത് ചെയ്യും, അതിലൊരു തൃപ്തി ഉണ്ടായില്ല, അത് പൂർണ്ണതയും വരില്ല, പകുതിയിൽ അലമ്പിപ്പോവും. അപ്പം അങ്ങനെയാണ് ഞാൻ പഠിക്കാൻ പോയി സ്കൂളിൽ അവർക്ക് എല്ലാവർക്കും അറിയാം ഞാൻ തൊഴിലുറപ്പിനും കൂടെ പോയിട്ടാണ് ക്ലാസ്സിനും വരണേന്ന്. എനിക്കതിൽ അഭിമാനം തന്നെയായിരുന്നു. ഞാൻ എല്ലാവരോടും അങ്ങനെ പറയുമായിരുന്നു, ഞാൻ ഇന്ന പോലെ പോയിട്ടാണ് ക്ലാസ്സിനും വരുന്നതെന്ന്. അപ്പം അതിൻ്റെ കിട്ടുന്ന ആ എമൗണ്ട് എനിക്ക് ഫീസിന് ഞാൻ കൊടുത്തുകൊണ്ടിരുന്നു. ക്ലാസ്സിനൊക്കെ പോകുമ്പോൾ നല്ല മിടുക്കിയായിട്ട് തന്നെ പോകുന്നു. ആദ്യമൊക്കെ ഭയങ്കര 2-3 കുറച്ച് ദിവസമൊക്കെ ഒരു ബുദ്ധിമുട്ടായിരുന്നു, കൊച്ചുങ്ങളെ സ്കൂളിലാക്കി പോകാനും ഒക്കെ ആയിട്ടുള്ള ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. പിന്നെ പിന്നെയൊക്കെ എന്ത് ചെയ്തു, നമുക്കതൊക്കെ ഒരു അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ടൈം നമ്മൾ തന്നെ സെറ്റ് ചെയ്തു. ഇത് തന്നെ മനസ്സിലാവും, നമ്മളെ മടി നമ്മൾ ഒരു പരിധി വരെ പിടിച്ചു വെച്ചിരുന്നു അന്ന്. അപ്പം മടി ഉപേക്ഷിച്ച് നമ്മൾ മുന്നോട്ട് പോവുക. നമുക്ക് എന്താണോ സാഹചര്യം അതിനായിട്ട് നമ്മൾ തയ്യാറെടുക്കുക. അതുപോലെ തന്നെ ഇനി പഠിക്കാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എല്ലാവരും മിക്ക വ്യക്തികളും തൊഴിലുറപ്പിന് പോകുന്നത്, അതിൽ കളിയാക്കുന്നവരെ കളിയാക്കട്ടെ. അഭിമാനം എന്നത് നമ്മളാർക്കും അടിയറവ് വെച്ചിട്ടില്ല. നമ്മൾ പോകുന്നത് എന്താണ്, പണി ചെയ്യുന്ന കിട്ടുന്ന സാമ്പത്തികം അത് നമ്മുടെ ആവശ്യങ്ങൾക്കായി വിനിയോഗിക്കുന്നു. കളിയാക്കുന്നവർ കളിയാക്കട്ടെ നോക്കും. അപ്പം ഇങ്ങനെ ഒരു കിട്ടുന്ന കാശിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കൂടുതൽ ഒരു നല്ല എംബ്രോയിഡറി മെഷീനോ അല്ലെങ്കിൽ ഒരു ടൈലർ മെഷീനോ ഒക്കെ വാങ്ങിച്ച് വെക്കാൻ പറ്റും. പിന്നെ ഈ ഫോണിലൊക്കെ നന്നായിട്ട് ടൈലറിങ് വീഡിയോസൊക്കെ കിട്ടുന്നുണ്ട്, കട്ടിങ് വീഡിയോസ് എല്ലാം കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാനും അല്ലെ ഹാൻഡ് എംബ്രോയിഡറി ഒക്കെ ചെയ്തൊക്കെ കൊടുത്തു കഴിഞ്ഞാലും എന്താണ് ചെറിയൊരു വരുമാന മാർഗവും കിട്ടും. അപ്പം നമുക്ക് മനസ്സിന് എത്രമാത്രം ധൈര്യമുണ്ടോ അതനുസരിച്ച് നമുക്ക് നമ്മുടെ മനസ്സിൽ നിന്ന് മടിയും പോകും, നമ്മുടെ മനസ്സിൽ കുടിയിരിക്കുന്ന അപകർഷബോധവും നാണം എന്ന പരിപാടി പൂർണ്ണമായിട്ടും ഒഴിവായി പോകും.
അപ്പോൾ മറ്റുള്ളവർക്കുള്ള പ്രാധാന്യമില്ല, നമുക്കെന്താണോ നമ്മുടെ കഴിവുകളെ വളർത്തിയെടുക്കാനും സാമ്പത്തികമായി നേടാനും നമ്മുടെ മനസ്സിൻ്റെ സന്തോഷത്തിന് അത് അനുഗ്രഹമായി തീരും. അപ്പോൾ അത്തരം കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കഴിവുകളെ പൊടിതട്ടി എടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? അതിൽ നിങ്ങളുടെ മാനസികമായ സന്തോഷം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും അതിന് വേണ്ടുന്ന വഴികളെല്ലാം ഒരുക്കുക. എന്നാൽ നിങ്ങളുടെ ലൈഫ് വളരെ സന്തോഷകരമായി തീരും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ദുഃഖകരമായ അവസ്ഥകളൊക്കെ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. കാരണം നമ്മുടെ ലൈഫ് കുറച്ച് നേരമേ ഉള്ളൂ, കുറച്ച് നിമിഷങ്ങളേ ഉള്ളൂ. അപ്പോൾ ഇത് നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ നമ്മൾ പിന്നെ വിലപിച്ചിട്ടൊന്നൊരു കാര്യവുമില്ല. നമുക്ക് കൊറോണ വന്നപ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നു? ദാരിദ്ര്യം, കഷ്ടപ്പാട്, മരണഭയം, പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. ഒരു പുതിയ ഒരു എക്സ്പീരിയൻസാണ് നമുക്കിവിടെ കിട്ടിയതല്ലേ? അപ്പോൾ അത്തരം ഒരു സാഹചര്യത്തിൽ നമുക്കും ഭയങ്കര പ്രതിസന്ധിയായിരുന്നു. നമ്മുടെ കുടുംബത്തിലും കൊറോണ ഒരു അസുഖമോ അങ്ങനെ യാതൊന്നും വന്നില്ല. പക്ഷേ കൊറോണ വാക്സിൻ ഞങ്ങളെയും ചതിച്ചു. ഇവൻ്റെ കസിനാണെങ്കിൽ എന്ത് ചെയ്ത്, പെട്ടെന്ന് തന്നെ സ്ട്രോക്ക് വന്ന് നല്ല ചുറുചുറുക്കായിട്ട് നിന്ന് പണിക്ക് പോയ 45 വയസ്സുള്ള വ്യക്തി തളർന്ന് വീണ്. പിന്നെ എത്ര ഒരു 1.5 വർഷത്തോളമൊക്കെ ഒരേ കിടപ്പായി അങ്ങനെയൊക്കെ നടന്നും പിടിച്ചും പിന്നെ ആ പുള്ളിക്ക് നമ്മൾ കൊടുത്ത ആത്മവിശ്വാസം, എല്ലാ വ്യായാമം ചെയ്ത് ഡോക്ടർമാർ പറയുന്ന എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് പാലിച്ചുകൊണ്ട് ഇപ്പം വീണ്ടും പണിക്ക് പോകാൻ തുടങ്ങി. അപ്പോൾ ഓരോരുത്തരുടെ ആത്മധൈര്യവും ആത്മവിശ്വാസമാണ് അതിന് പ്രാധാന്യം. അപ്പോൾ അതാണ് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിലുള്ള അപകർഷബോധം കളയുക, മടി കളയുക, നാണക്കേട് കളയുക. കാരണം നിങ്ങൾക്കുള്ള ജീവിതം നിങ്ങളാണ് ജീവിച്ച് തീർക്കാവുള്ളത്. നിങ്ങളുടെ സന്തോഷം നിങ്ങൾക്കാണുള്ളത്, നിങ്ങളുടെ ദുഃഖവും നിങ്ങൾക്ക് തന്നെയാണുള്ളത്. ഏത് സാഹചര്യമായാലും അവനവൻ തന്നെയാണ് അനുഭവിക്കാനുള്ളത്. അവനവൻ്റെ അനുഭവങ്ങൾ തന്നെയാണ് അവനവന് ഓരോ പാഠങ്ങൾ നൽകുന്നത്. ആ പാഠം ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാനായിട്ടാണ് ശ്രമിക്കേണ്ടത്. നമ്മളെന്ന വ്യക്തി നമ്മളെ ജീവിക്കുക. നമ്മൾ മറ്റുള്ളവരിൽ കുറ്റവും കുറവും കണ്ടെത്താനും പോകണ്ട. അപ്പോഴേക്കും നമ്മളെ കാണുന്ന കുറ്റവും കുറവുകളൊന്നും നമുക്ക് മൈൻഡ് വെക്കേണ്ട കാര്യമില്ല. ആൾക്കാർ പലതരമാണ്, പല കുറ്റങ്ങളും കുറവുകളും ഓരോരുത്തരും ഓരോ രീതിയിലും പറയും. ആ കേൾക്കുന്ന വഴിയെല്ലാം വേലി കെട്ടാന്ന് പറഞ്ഞ് നടക്കുന്ന കാര്യമാണോ? ഇല്ല. അപ്പോൾ വ്യക്തികളും എന്താണ്, ഓരോ കള്ളങ്ങൾ പറയുന്നതും കാറ്റുപോലെ പറഞ്ഞെല്ലോടവും വ്യാപിക്കും. സത്യമാണെങ്കിലും കാറ്റും ഉണ്ടായില്ല, ആരും അറിയത്തുമില്ല. അത് കാലക്രമേണ എന്താണ് ഒക്കെ മാറി മറിയും. ഈ നിമിഷങ്ങളും കടന്നു പോകും. ഈ നിമിഷങ്ങൾക്കും അറുതി ഉണ്ടാവും. സുന്ദരമായ നിമിഷങ്ങൾക്ക് ഓരോ ദിവസവും ഓരോ ദിനവും പുതിയ മാറ്റങ്ങളും വരുത്തും. നിങ്ങളുടെ കഴിവുകളെ നിങ്ങൾ തട്ടിക്കുടഞ്ഞെടുത്ത് നിങ്ങളുടെ സന്തോഷത്തിന് എന്താണോ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്യുക. പ്രായമൊന്നും ഒരു തടസ്സവുമല്ല. നമ്മുടെ ഹൃദയമാണ് നമുക്ക് ധൈര്യം തരുന്നത്. നമ്മുടെ കുടുംബ ബന്ധങ്ങൾക്ക് പ്രാധാന്യം നൽകുക. നമ്മുടെ മക്കൾക്കും പ്രാധാന്യം നൽകുക. അവരുടെ അഭിമാനം വർദ്ധിപ്പിക്കുക. നമ്മളായിട്ട് നമ്മുടെ കുടുംബത്തിലെ മറ്റുള്ള വ്യക്തിക്ക് വരുന്ന അഭിമാനത്തിന് ഒരു കോട്ടവും വരുത്തില്ല എന്നൊരു ഉറപ്പ് ഉണ്ട് എങ്കിൽ യാതൊരു പ്രതിസന്ധിയും നിങ്ങളെ വന്നു മൂടില്ല. പുറമേ എന്ന് പറഞ്ഞാൽ എന്ത് പ്രശ്നങ്ങളായാൽ പോലും അതെന്ത് ചെയ്യും, നിങ്ങളെ അഫക്റ്റ് ചെയ്യില്ല. കാരണം നിങ്ങൾക്ക് അത്തരം കാര്യങ്ങളിൽ വില കൊടുക്കാനോ വാക്ക് കൊടുക്കാനോ ചെവി കൊടുക്കാനോ ഒന്നും പോകേണ്ട ആവശ്യമില്ല. നിങ്ങളായി ജീവിക്കുക, നിങ്ങളായി മുന്നോട്ട് പോവുക, നല്ല തീരുമാനം എടുക്കുക. സുന്ദരമായ ദിനം ആശംസിക്കുന്നു. പുതിയ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഓർക്കുക. വീണ്ടും നല്ലൊരു വീഡിയോ നാളെ കാണാം. Thank you so much.